ഞാൻ ആ ക്ലൈമാക്സ് അങ്ങനെയാണെന്ന് വിചാരിച്ചില്ല.
നല്ല പടം.
ആ നല്ല പടമായിരുന്നു.
അവിടെ നിൽക്കടാ. നിങ്ങൾ എവിടെ പോയതാ? എവിടെ പോയിച്ചു വരുന്നു?
സിനിമയ്ക്ക് പോയതാ അമ്മേ.
സിനിമ കാണാനോ? ഈ കല്യാണം കഴിഞ്ഞ് ഈ പെണ്ണിനെ വിളിച്ചും കൊണ്ട് നീ സിനിമ കാണാൻ പോയി. തോന്നുമ്പം പോവാ, തോന്നുമ്പം കയറി വരുവാ. ഇത് എന്തുവാ ഇത്?
അമ്മ, ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ ഭാര്യയും കൊണ്ടല്ലേ അമ്മേ പോയത്? അപ്പുറത്തെ വീട്ടിൽ രാധികയെ വിളിച്ചോണ്ട് പോകാൻ പറ്റുമോ?
രാധിക വിളിച്ചോണ്ട് പോയാലും ആരെ വിളിച്ചോണ്ട്? നാട്ടുകാരെന്തോ പറയും?
ഏ, നാട്ടുകാരെന്തും പറയട്ടെ, ഇതെന്റെ പെണ്ണും പിള്ളേയും കൊണ്ടല്ലേ ഞാൻ പോകുന്നത്.
നാട്ടുകാർ പറഞ്ഞ വല്ലതും കഴിച്ചോ?
ആ ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് കഴിച്ചായിരുന്നു അമ്മേ.
ഹോട്ടലിന്നോ? ഇവിടെ വെച്ച് വെച്ചേക്കുന്ന പിന്നെ ആര് തിന്നും?
അയ്യോ, നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടാ പോരെ, നാളെ നമുക്ക് പഴങ്കഞ്ഞി കുടിക്കരുതോ?
ആ വെള്ളം ഒഴിച്ചിട്ട് ഞാൻ താമരപ്പൂ വിരിയിപ്പിക്കാൻ പോവാ. ആ
അമ്മ അങ്ങനെ ചുമ്മാ കളിയാക്കി സംസാരിക്കൊന്നും വേണ്ട. അമ്മ പറച്ചിൽ കേട്ടാ തോന്നുന്നു അമ്മ ഇവിടെ എന്താണ്ടൊക്കെ ഉണ്ടാക്കുവാന്ന്. അമ്മ ഇന്ന് രാവിലെ എന്തോ അമ്മ ഉണ്ടാക്കിയേ?
ഇന്ന് ഞാൻ കുഴക്കട്ട ഉണ്ടാക്കിയേ.
ഇന്നലെ കൊഴുക്കട്ട തന്നെയല്ലായിരുന്നോ?
കുഴക്കട്ടയാണെങ്കിൽ അത് ശർക്കര തേങ്ങയും വെച്ചല്ലേ ഉണ്ടാക്കിയേ.
അപ്പൊ മിനിങ്ങാന്നോ?
മിനിഞ്ഞാന്ന് അതിനകത്ത് ശർക്കരയും തേങ്ങായും പിന്നെ ഏലക്കാപ്പൊടിയും ജീരകവും എല്ലാം കൂടി ഇട്ടാ കുഴക്കട്ട ഉണ്ടാക്കിയത്.
അപ്പൊ എന്നും ഒരേ സാധനം തന്നെ ഇവിടെ ഉണ്ടാക്കുന്നത്.
മോളെ, തിന്നാൻ മാത്രം പോരാ, അതിന്റെ മുദ്രയും കൂടെ ശ്രദ്ധിക്കണം. ഒന്നാമത്തെ ദിവസം ഒരു വിരല്, രണ്ടാമത്തെ ദിവസം രണ്ട് വിരല് വെച്ച് അമക്കി, മൂന്നാമത്തെ ദിവസം മൂന്ന് വിരല് വെച്ച് അതിന്റെ ആകൃതി അനുസരിച്ച് ഞാൻ ഉണ്ടാക്കി. അത് ശ്രദ്ധിച്ചു വേണം തിന്നാൻ.
ആ കൊള്ളാം, നന്നായിട്ടുണ്ട്. അപ്പൊ നാളെ എന്തോ ഉണ്ടാക്കാൻ പോന്നേ?
നാളെ പുട്ട്,
ആ അപ്പൊ വെറൈറ്റി ഉണ്ട്. മറ്റന്നാളിലോ?
ചെമ്പം പുട്ട്,
ആ അത് കഴിഞ്ഞോ?
അത് കഴിഞ്ഞ് റവപ്പുട്ട്.
അപ്പൊ പുട്ടിന്റെ മേളയാ ഇവിടെ. എന്റെ പൊന്നമ്മേ, പറയുന്നോണ്ട് ഒന്നും വിചാരിക്കരുത്. അമ്മ വെക്കുന്നത് വായിക്ക് രുചിയായിട്ട് കഴിക്കാനേ കൊള്ളത്തില്ല. ആ എന്തുവാ എന്നും വെറൈറ്റി എന്ന് പറഞ്ഞിട്ട് ഒരേ സാധനം തന്നെ ഉണ്ടാക്കി വന്ന് കഷ്ടപ്പെട്ട് കഴിക്കുക. പിന്നെ ആഹാരം ഉണ്ടാക്കുന്ന കാര്യം, എന്നും അമ്മ ചമ്മന്തി മുട്ട പൊരിച്ചത് മാങ്ങാച്ചാറ് വലിയ ഉണ്ടാക്കുന്നത് അത് ചേട്ടൻ കഴിക്കും. എനിക്കാണെങ്കിൽ നിവൃത്തികേട് കൊണ്ടാണ് കഴിക്കുന്നത്. പിന്നെ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുവാണെങ്കിൽ ഞാനല്ലയോ വന്ന് അരിഞ്ഞു തരുന്നത്, അത് അമ്മ മറക്കരുത്.
അരിഞ്ഞാലേ രുചിയാവത്തില്ല, അത് കുക്ക് ചെയ്തെങ്കിലേ രുചിയാവും.
ആ
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്, ഇനി തൊട്ട് ഞാൻ വെച്ചോളാം ആഹാരം.
ആ കുക്ക് ചെയ്തോ, കുക്ക് ചെയ്തോ, അതാ നല്ലത്.
ആ
ആ അതെന്തായാലും നല്ലയാ. അതാകുമ്പോൾ അമ്മയ്ക്ക് റെസ്റ്റും എടുക്കാം, ഇവക്ക് അടുക്കളയിലും കയറാം. എടി, നാളെ മുതൽ നീ അങ്ങ് ചെയ്.
അമ്മ എന്തോ റെസ്റ്റ് എടുക്കുന്നു?
അല്ല, നാളെ മുതൽ നീയല്ലേ അടുക്കള കയറുന്നേ?
ഞാൻ അടുക്കളയിൽ കയറുന്നത്. നമുക്ക് രണ്ടുപേർക്കും ഞാൻ ഫുഡ് ഉണ്ടാക്കും. അമ്മയ്ക്ക് വേണമെങ്കിൽ അമ്മ സെപ്പറേറ്റ് ഉണ്ടാക്കി കഴിക്കണം.
ആ അതാ നല്ലത്.
ഏ, അപ്പോൾ ഒരു വീട്ടിൽ
രണ്ടടുക്കള.
ആർക്കാ പാചകം അറിയാവുന്നേന്ന് കാണിച്ചു തരാം. ഡാ, അവള് പുതിയ സ്പ്രേ വല്ലതും മേടിച്ചോ?
ഇല്ല. എന്തു അമ്മേ?
അല്ല, പുറവിന് മണത്ത് മണത്തങ്ങ് പോന്ന. ചെല്ലേ ചെല്ലേ കിഴങ്ങനെ. ആ.
നോക്കണ്ട തള്ളേ, നിങ്ങൾക്കൊരു വിചാരമുണ്ട് എനിക്കൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ലെന്ന്.
അതെൻ്റെ വിചാരമല്ലടി, അത് വാസ്തവമായിട്ടുള്ള കാര്യമാണ്. അത്
ഉവ്വ, കാണാം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ആഹാരം കഴിച്ച് എൻ്റെ ചേട്ടൻ നിർവൃതിയാണേ.
നിർവൃതിയാണേ അത് കക്കൂസിലായിരിക്കും. നല്ലപോലെ തേച്ച് കഴുകി ഇട്ടിട്ടുണ്ട്.
അതിന് നിങ്ങളുണ്ടാക്കുന്ന ആഹാരമല്ല അങ്ങേര് കഴിക്കാൻ പോകുന്നത്, ഞാൻ ഉണ്ടാക്കുന്നതാ.
ഓ വാ വാ കാണാം.
ആ, കാണാനൊന്നുമില്ല.
ഏ
ആ, അത് തന്നെ. ഞാൻ ഉണ്ടാക്കുന്ന എന്തോ ഒന്ന് നോക്കിയിരിക്കാതെ വല്ലതും സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ നോക്ക് അമ്മേ.
അയ്യാ, ഞാൻ നിന്നെക്കാട്ടി ഒരുപാട് ഓണം ഉണ്ടതാ. എനിക്ക് ആരുടെയും കോപ്പി അടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഉണ്ടോണത്തിനൊന്നും ഒരു കണക്കും ഇല്ല അമ്മേ. കൈപുണ്യം അതാണ് മെയിന്.
നീ കൂടുതൽ കാര്യമൊന്നും പറയണ്ട, നിന്നെക്കാട്ടി കൈപ്പുണ്യം എനിക്കുണ്ട്.
കൈപുണ്യത്തിന്റെ കാര്യമൊന്നും അമ്മയല്ല പറയേണ്ടത്, അത് കഴിക്കുന്നവരാ. വെച്ചുണ്ടാക്കി കൊടുക്കുമ്പോ കഴിക്കുന്നവരാ പറയേണ്ടത്.
നിന്റെ കൈപ്പുണ്യം എവിടുന്നാ വന്നതെന്ന് എനിക്കറിയാം, യൂട്യൂബിൽ നിന്നല്ലയോ?
ആ, അതെനിക്ക് വിവരമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്. അതാണ് അറിയാത്ത കാര്യങ്ങൾ വിവരമുള്ളവർ എഴുത്തും വായന അറിയാവുന്നവർ യൂട്യൂബിൽ നോക്കി പഠിക്കുന്നു. അതിലാരും കുശുമ്പ് കുത്തിയിട്ട് കാര്യമൊന്നുമില്ല.
ഞാൻ വായ പൊളക്കേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ അമ്മയും അമ്മമ്മയും ഒക്കെ വെച്ച് കണ്ടത് നല്ലപോലെ പഠിച്ചിട്ടാണ് ഞാൻ ഓരോന്നുണ്ടാക്കുന്നത്.
അത് അമ്മയ്ക്ക് ജോലിയും കൂലിയും ഇല്ലാതെ വീട്ടിൽ കുത്തിരിക്കുമ്പോൾ അമ്മ എന്തെങ്കിലും ഒന്ന് പഠിക്കണ്ടായോ? എൻ്റെ കാര്യം അതുപോലാണോ? ഞാൻ എവിടെല്ലാം കറങ്ങാൻ പോകുന്നു, അപ്പം ഞാൻ യൂട്യൂബ് നോക്കി പഠിക്കും, എന്തെങ്കിലുമൊക്കെ നോക്കി പഠിക്കും. അതോർത്ത് കുശും കുത്തിയിട്ട് ഒരു കാര്യമില്ലമ്മേ.
ആ, ഞാൻ ജോലിക്ക് പോകാതിരുന്നത് കൊണ്ടാണ് നിനക്ക് നല്ലവനായ ഒരു ഭർത്താവിനെ കിട്ടിയത്.
ആഹാ, അതിൻ്റെ അറിയാനുണ്ട്. കല്യാണ സമയത്ത് കൊട്ട അടിച്ചിരുന്ന മനുഷ്യനെ എൻ്റെ കൈ കിട്ടിയതിന് ശേഷം നല്ലൊരു മനുഷ്യനായി, നല്ല തണ്ടും തടിയുമായി. അതമ്മ മറക്കരുത്.
എന്തായാലും 10-32 വർഷം കൊണ്ട് അവന് വെച്ച് വിളമ്പി കൊടുത്തത് ഞാനാണല്ലോ. അവൻ എന്തായിരുന്നാലും കൊള്ളത്തില്ലെന്ന് പറയത്തില്ല.
അതിൻ്റെ എല്ലാം കാണാനുണ്ട്. കഴിഞ്ഞ ദിവസം കൂടെ അങ്ങേര് പറഞ്ഞേ ഉള്ളൂ, നിന്റെ കൈ കൊണ്ട് എന്തെങ്കിലും വെച്ചുണ്ടാക്കി തന്നിട്ട് എനിക്കൊന്ന് ജീവിക്കണോ എൻ്റെ പൊന്നുമോളെ. അല്ലാതെ അമ്മ ഉണ്ടാക്കുന്ന ആഹാരത്തിന്റെ കൂട്ട് കൂറാഹാരമല്ല ഞാൻ ഉണ്ടാക്കുന്നത്, മനസ്സിലായോ?
നീ എന്തോടി എന്നോട് വിരളി കൊണ്ട് സംസാരിക്കുന്നേ?
കൈ ചൂണ്ടും, കൈ ഉള്ളത് കൊണ്ടാ കൈ ചൂണ്ടും. എനിക്ക് എവിടെല്ലാം ചൂണ്ടണോ അവിടെ എല്ലാം ഞാൻ ചൂണ്ടും. അമ്മയ്ക്ക് എന്തുവാ?
അല്ലേലും ഉള്ളതാ ഉള്ളത് പറയുമ്പോ കള്ളിക്ക് തുള്ളൽ വരുന്നത്.
പള്ളിയോ? ഞാനോ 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 ഞാനോ? ആ,
എന്തോടെ എന്തോ അമ്മേ,
ഇത് വളർത്താ
എന്തോടി?
നിങ്ങൾ പോ മനുഷ്യ.
നീ വന്നേ, ഇങ്ങ വന്നേ,
എന്തുവാ എന്റെ കലത്തേലം കാണാൻ തൊട്ട?
അല്ലെങ്കിൽ എന്നാ തിരിക്കുന്നു സ്വർണ്ണക്കഴുവി. ഓ, ഇപ്പൊ പറയാനാന്ന് പറഞ്ഞോട്ടെ.
ഇങ്ങ വന്നേ.
എന്തുവാ?
സിനിമയ്ക്ക് പോയിട്ട് വന്നപ്പോൾ അമ്മ അതും ഇതും പറഞ്ഞെന്ന് പറഞ്ഞ നീ എന്തിനിങ്ങനെ ദേഷ്യപ്പെടാൻ നിൽക്കുന്ന അമ്മയടുത്ത്?
ഞാൻ എന്തോ ഇത്?
ഈ വീട്ടിൽ എന്തിനാ രണ്ട് കലം വെക്കുന്നേ?
ഞാനൊരൊറ്റ കലയെ വെച്ചുള്ളൂ, മറ്റേ കല നിങ്ങളുടെ അമ്മയാ വെച്ചേ.
അതിനെന്തിനാ ദേഷ്യപ്പെടുന്നേ?
ഷെടാ, എന്നെ മുഖത്ത് നോക്കി കള്ളീന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ പിന്നെ എന്തോ വേണം? മടി വെച്ച് താരാട്ട് പാടി പൊട്ടും തൊട്ട് പൗഡർ ഇട്ട് ഉമ്മ കൊടുക്കണം നിങ്ങളുടെ അമ്മേ. എന്നെ കൊണ്ടത് പറ്റത്തില്ല. ഞാൻ നല്ല അന്തസ്സുള്ള തറവാട്ടി പിറന്നവളാ. എന്റെ വീട്ടുകാർ പോലും എന്നെ വിളിച്ചിട്ടില്ല കള്ളീന്ന്. അപ്പോഴാ നിങ്ങളുടെ അമ്മ. ഞാൻ ധൈര്യമുള്ള ഒരു ഭർത്താവിന്റെ ഭാര്യയാ. എന്റെ ഭർത്താവിന്റെ വീറും വാശിയും കാത്തു സൂക്ഷിക്കേണ്ടത് എന്റെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ടാണ് ഞാൻ വഴക്കിട്ടത്. നിങ്ങളുടെ അമ്മയോട് എനിക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. എന്താ ഒന്നും മിണ്ടാത്തെ?
നിൽക്കുന്ന കാണുമ്പോൾ അറിയത്തില്ല ഉത്തരം മുട്ടിട്ട് നിൽക്കുവാന്ന്. പിന്നെ എന്തിനാ എടുത്തെടുത്ത് ചോദിക്കുന്നത്?
എന്നോട് കാണിക്കുന്ന വീറും വാശിയൊക്കെ നിങ്ങളുടെ അമ്മയോട് പോയി കാണിക്കുക, അപ്പോഴേ നിങ്ങളുടെ അമ്മയ്ക്ക് എന്തെങ്കിലും തോന്നത്തുള്ളൂ.
നീ ഇവിടെ നിൽക്ക്, ഞാൻ അമ്മയോട് പോയി സംസാരിച്ചിട്ട് വരാം. അങ്ങോട്ട് വന്നേക്കില്ല.
ആ.
ഇനി വന്നേ, ഇങ്ങോട്ട് വന്നേ. അവള് ഞാനിവിടെ കയറി വന്നപ്പോഴേ അമ്മ എന്തിനാ പറഞ്ഞത് നാ നീ അങ്ങ് കയറിക്കോ അടുക്കളയിലെന്ന്? അതല്ലേ അമ്മ വിഷയമായത്?
ആ, അവള് മോനെ പറഞ്ഞു വിട്ടതായിരിക്കും ഇല്ലയോ?
അമ്മ ആവശ്യമില്ലാത്ത എഴുതാപ്പുറം വായിക്കല്ലേ കേട്ടോ.
എഴുതാപ്പുറം വായിച്ചതല്ല, മോൻ എഴുതിക്കൊണ്ട് വന്നത് അമ്മയൊന്ന് വായിച്ചെന്നേ ഉള്ളൂ.
ഓ, എല്ലാത്തിനും ഉത്തരവുണ്ടല്ലോ. അമ്മയൊന്ന് പോയേ അമ്മേ. അമ്മ എവിടെ പോവാ?
അമ്മ പോവാനല്ലേ പറഞ്ഞത്.
ഇങ്ങോട്ട് നിൽക്ക്. എൻ്റെ പൊന്നമ്മ, ഒരു വീട്ടിൽ രണ്ട് കലം വെക്കുന്ന ആൾക്കാരറിഞ്ഞ നാണക്കേടാ അമ്മേ.
കുലം പിരിക്കേണ്ടവള് വന്നു കയറിയ കലവും പിരിക്കേണ്ടി വരും.
ഓ, കയ്യിൽ പഴഞ്ചൊല്ലും ഉണ്ടല്ലോ. എൻ്റെ പൊന്നമ്മേ, അവളൊരു പാവോ അമ്മേ.
അപ്പൊ അവള് നല്ലത്, അമ്മ ദുഷ്ട ഇല്ലയോ? മേലാൽ അവിടെ വക്കാലത്തും കൊണ്ട് എൻ്റെ അടുക്ക വന്നേക്കരുത് കേട്ടല്ലോ. നിക്കേ.
നിക്കേ.
തേങ്ങ മാങ്ങ ചക്ക,
ചക്ക മാങ്ങ തേങ്ങ,
ഏ
പാവയ്ക്ക വെണ്ടയ്ക്ക മുരിങ്ങയ്ക്ക,
മുരിങ്ങയ്ക്ക വെണ്ടയ്ക്ക പാവയ്ക്ക,
ഏ
കത്രയ്ക്ക പടവലങ്ങ അമരയ്ക്ക,
ഒമരയ്ക്ക പടവലങ്ങ കത്രിക്ക,
എന്തുവാ?
അരി പൊരി മലരെ,
മലര് പൊരി അരി,
ഏ
ചേന ചേമ്പ കൂമ്പ,
കൂമ്പ ചേമ്പ് ചേന,
മത്തി കത്തി ചപ്പാത്തി.
ചപ്പാത്തി കത്തി മത്തി.
ഇതൊക്കെ എന്തുവാ?
ഇവിടത്തേക്ക് വേണ്ടുന്ന സാധനങ്ങള്
ഇവിടത്തേക്ക് വേണ്ട സാധനങ്ങള്.
അതെന്തിനാ രണ്ടായിട്ട് പറയുന്നേ? ഒന്നായിട്ടങ്ങ് പറഞ്ഞാ പോരെയോ?
രണ്ടടുക്കളയല്ലേ,
രണ്ടടുക്കളയല്ലേ,
പക്ഷെ പോക്കറ്റ് ഒന്നേ ഉള്ളൂ.
അതിനിവിടെ പ്രസക്തിയില്ല.
അതിനിവിടെ പ്രസക്തിയില്ല.
പക്ഷെ ഇതിന് പ്രസക്തി ഉണ്ട്.
എനിക്കതൊന്നും അറിയണ്ട.
ഞാൻ പറഞ്ഞ സാധനങ്ങള്
എത്രയും പെട്ടെന്ന് എത്തിയിരിക്കണം.
ഇവിടെ. ആ നല്ലടായിരുന്നു.
രണ്ടുപേർക്കൊരു ഗ്ലാസ് അരി മതിയായി.
രണ്ടു പേർക്ക് ഒരു ഗ്ലാസ് അരി കൊണ്ട് എന്തോ ആവാനാ? രണ്ടു പേർക്ക് 2 ഗ്ലാസ് അരി. അല്ല, ഞാൻ കുറച്ച് കഴിക്കും, എനിക്ക് കുറച്ചരി വേണം. പിന്നെ എൻ്റെ കൂട്ടാൻ്റെ രുചി കൊണ്ട് ചേട്ടൻ കുറച്ചരി ചോദിച്ചാലോ? ആ വേണ്ട, രാത്രിയിലത്തെ കൂടെ അരി മതി. അയ്യോ, ഇച്ചിരി കൂടിപ്പോയി, ഇച്ചിരി.
പെർഫെക്റ്റ്. തള്ളി ഞാൻ ഇന്ന് മല്ലിപ്പൊടി ഇട്ടു, മഞ്ഞപ്പൊടി ഇട്ടു, കുരുമുളക് പൊടി ഇട്ടു. ഇനി ആ മുളക് പൊടി, മുളക് പൊടി, മുളക്.
മുളക് പൊടി തീർന്നല്ലോ.
ഥ ഥ ഥ ധി ഥ ധി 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 ഥ ധി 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 ഥ ധി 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 ഥ ധി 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 ഥ ഹയ്യ ഹയ്യ. മിസ്റ്റർ സൈക്കോളജി ഡോക്ടർ സണ്ണി, എവിടാടാ പന്നി നീ? അളിയ, നീ ഇങ്ങോട്ട് എക്സ്ക്യൂസ് ഒന്നും പറയണ്ട. എനിക്ക് നിന്നെ അത്യാവശ്യമായിട്ട് ഇന്ന് വൈകുന്നേരം കണ്ടേ പറ്റൂ. അളിയ, പെട്ടെന്ന് വീട്ടിലോട്ട് വാ നീ, പെട്ടെന്ന്.
ഒരു കഥയെ ചൊല്ലട്ടുമാ? ഒരച്ഛനും അമ്മയും സ്നേഹം കൊടുത്ത് പഠിപ്പിച്ച് വളർത്തി വലുതാക്കിയൊരു മകൾ പെട്ടെന്നൊരു സമയത്ത് സ്വന്തം അച്ഛനെയും അമ്മയും വീടും വിട്ട് കല്യാണം കഴിച്ച് വേറൊരു വീട്ടിലേക്ക് വരുന്നു. ഈ കുട്ടിയെപ്പറ്റി എന്താ അഭിപ്രായം?
പാവം കൊച്ച്, നല്ല സ്നേഹമുള്ളതാ.
ആണല്ലോ. അതേപോലെ അച്ഛനില്ലാത്തൊരു മകനെ ഇത്രയും കാലം കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി പഠിപ്പിച്ച് കല്യാണം കഴിപ്പിക്കുന്നു. ഈ അമ്മയെപ്പറ്റി എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം. പാവം അമ്മ, സ്നേഹനിധിയായ അമ്മ.
ആണല്ലോ. പെട്ടെന്ന് ഈ അമ്മയും മരുമകളും തമ്മിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വലിയ വലിയ വഴക്കുകൾ ഉണ്ടാക്കുന്നു. ഒരു കാര്യവുമില്ലാതെ രണ്ടുപേരും തമ്മിൽ അകലാൻ തുടങ്ങുന്നു. അങ്ങനെ അവർ സെപ്പറേറ്റ് ആകുന്നു. അങ്ങനെ ഒരു വീട്ടിൽ രണ്ടടുക്കള, രണ്ടഭിപ്രായങ്ങൾ, രണ്ട് ജീവിത രീതി. ആ മകൻ്റെ അവസ്ഥ എന്ന് ആലോചിച്ചു.
ഓ
അങ്ങനെ ഈ അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും ഇതൊന്നും സഹിക്കാൻ വയ്യാതെ ആ മകൻ പെട്ടെന്ന് ആത്മഹത്യ ചെയ്യുന്നു.
അയ്യോ, ഓ ദൈവമേ, ആ കുഞ്ഞെന്തോ ചെയ്ത്.
പാവം ചെറുപ്പക്കാരൻ എന്തോ പറ്റി?
ഓ,
ആണല്ലോ. അങ്ങനൊരവസ്ഥ ഈ വീട്ടിലേക്ക് വന്നാൽ എന്തായിരിക്കും നിങ്ങളുടെ പ്രതികരണം?
അങ്ങനെ ഒരവസ്ഥ ഈ വീട്ടിൽ വന്ന ഈ മൂദേവി ഒരുത്തിയായിരിക്കും ഇതിന് കാരണക്കാരി.
അങ്ങനെ ഒരവസ്ഥ ഈ വീട്ടിൽ വന്ന് എന്റെ ചേട്ടൻ എന്തെങ്കിലും പറ്റിയ ഈ വെടല പെണ്ണുമ്പിള്ളയായിരിക്കും എല്ലാം കാരണം. ഈ സ്ത്രീ ഒറ്റയൊരുത്തി ഈ വീടിന് സമാധാനം തരാത്തത്. അതുകൊണ്ട് ഈ വീട്ടിൽ അങ്ങനെ ഒരു വസ്തു വന്നു കഴിഞ്ഞാലോട്ടോ നിങ്ങളെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
എന്നെ കൊണ്ട് ഒന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
ആ എന്തോ പറയും, എന്തോ പറയും, കൂടുതലൊന്നും പറയുന്ന കാര്യമൊന്നുമില്ല.
ആ, എന്തോ പറയണമെന്നോ? എന്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നീ ആയിരിക്കും ഇതിന് കാരണക്കാരി.
ആ അയ്യോ, നിങ്ങൾ വളർത്തി വെച്ചേക്കുന്ന ഒരു ഒറ്റ ഗുണം കൊണ്ടാ ഞാൻ ഈ വീട്ടിൽ വന്നപ്പോ തൊട്ട് കണ്ണീര് കുടിക്കാൻ തുടങ്ങും.
ആ ആ ഒന്ന് ആ
ഥ ഥൈ ഥ. അളിയ എന്തോ വേടാ?
അളിയ, സൈക്കാട്രിയിലും സൈക്കോളജിയിലും ഇതിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഒരുപാട് പരീക്ഷണങ്ങൾ നോക്കി. ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് നിനക്കേ പറ്റൂ.
എനിക്കോ?
നീ യുക്തിയും ഭുക്തിയും ഉപയോഗിച്ച് എന്തെങ്കിലും ഒന്ന് ചെയ്ത് നോക്ക്. നടന്നാ നടന്നു. എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് പോകണോടാ. പെണ്ണുമ്പളെ പണങ്ങി വീട്ടിൽ പോയി നിൽക്കുക.
കല്യാണം കഴിഞ്ഞിട്ട് 3 ദിവസമല്ലേ ഉള്ളൂ, നിനക്കതിന് പ്രശ്നമുണ്ടോ?
എല്ലായിടത്തെ അവസ്ഥ ഇതൊക്കെ തന്നെ. ഇത് കഴിഞ്ഞിട്ട് വേണം അമ്മയെ പോയി വിളിച്ചോണ്ട് വരാൻ. എവിടാന്ന് അറിയത്തില്ല. പോട്ടെ.
ചേട്ടാ ചേട്ടാ, രണ്ട് നമുക്ക് രണ്ടുപേർക്കും മാത്രം കഴിക്കാനുള്ള ചോറ് റെഡി ആയിട്ടുണ്ട്. വേഗം വാ, ഒന്നിച്ച് കഴിക്കാം.
മോനെ മോനെ, നമുക്ക് രണ്ടുപേർക്കും മാത്രം കഴിക്കാൻ നാണ്ട് ബിരിയാണി ഉണ്ടാക്കി വെച്ചേക്കുന്ന അമ്മ. വാ കഴിക്കാം.
ചേട്ടാ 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 ചേട്ടാ
മോനെ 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 മോനെ
ചേട്ടാ ചേട്ടാ
മോനെ മോനെ ചേട്ടാ ചേട്ടാ എവിടെ പോയതാ?
മോനെ മോനെ, ഇതെവിടെ പോയി? ചേട്ടാ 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 മോനെ ചേട്ടാ മോനെ മോനെ ചേട്ടാ
മോനെ മോനെ ചേട്ടാ മോനെ ചേട്ടാ ചേട്ടാ മോനെ
ചേട്ടാ ചേട്ടാ,
മോനെ,
എന്തുവായത്? ആ ആ എന്തുവായത്? മാർഗങ്ങൾ പലവിധം, ലക്ഷ്യമാണ് പ്രധാനം. രോധങ്ങൾ പലതരം, ചങ്കൂറ്റമാണതായുധം.
ഇതെന്തു ചേട്ടാ ഇത്?
ഇതെന്തോ മോനെ?
കണ്ടിട്ട് മനസ്സിലായില്ലേ? ആഹാരം പാകം ചെയ്യുന്നു സ്ത്രീകളെ.
അതെങ്ങനെ ശരിയാവും ചേട്ടൻ? വാ ചേട്ടാ.
വാ മോനെ,
ഇന്ന് തൊട്ട് എനിക്ക് വേണ്ടത് ഞാൻ ഉണ്ടാക്കി കഴിച്ചോളാം. മൂന്നാം കലം. വീട്ടിൽ വിരുന്നുകാർ വരുവാണെങ്കിൽ അവർക്കും ഒരു അടുപ്പും കല്ലും കൂടെ അങ്ങോട്ട് കൊടുക്കുക. അവരും അവിടെ വെച്ച് പാചകം ചെയ്ത് കഴിക്കട്ടെ.
ചേട്ടൻ എന്ത് തമാശ പറയുന്നേ? ഇങ്ങോട്ട് വന്നേ.
മോനിങ്ങോട്ട് വാ മോനെ.
ഒരിതുമില്ല. ഈ വീട്ടിൽ ചോറ് വെക്കുകയാണെങ്കിൽ ഒറ്റക്കലത്തി, അല്ലെങ്കിൽ 3 പേർക്കും 3 കലം. അങ്ങനെ മാത്രം ജീവിച്ചാൽ മതി.
അങ്ങനാണെങ്കി ഇവിടെ ഒരടുപ്പ് മതി.
ആ, അങ്ങനെ വഴിക്ക് വാ.
ഇനി ഞങ്ങൾ രണ്ടും ഒന്നാ. ചേട്ടൻ്റെ ഈ ഒരൊറ്റ അടുപ്പ് മതി. ഞങ്ങൾക്ക് രണ്ടുപേർക്കും റെസ്റ്റ്.
റെസ്റ്റാ,
ആ, ഞങ്ങൾ രണ്ടുപേരും റെസ്റ്റ് എടുക്കും. ചേട്ടൻ്റെ ഈ ഒരടുപ്പ് മതി.
റെസ്റ്റ് എടുക്കുക, ഒരടുപ്പ് മതി. ഞങ്ങളെന്നാ റെസ്റ്റ് എടുക്കാം.
എന്നാ പിന്നെ ചേട്ടൻ ഇവിടെ ഇരുന്നോ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും റെസ്റ്റ്.
മതി, ഒരു കലം മതി, മോൻ വെച്ചാൽ മതി.
ചേട്ടൻ്റെ ഒറ്റ കലം മതി.
ഈ കിഴങ്ങിന് വല്ല അറിയാവോ മോളെ?
ആ, എനിക്ക് തോന്നുന്നില്ല അമ്മ.
അയ്യോ എന്തോ ചെയ്യാൻ.